ഹായ്, എന്നാണ്ട് സുഖമല്ലേ? അപ്പോൾ നമ്മൾ വീണ്ടും ആ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്.
ഇറ്റലിയിലൊക്കെ ഇറക്കം കണ്ട A14 റോഡാന്ന് കേട്ടോ. ഓടി തീർന്നിട്ടില്ല, തീർന്നോണ്ടിരിക്കുന്ന ഭാഗമാണ്. നമ്മൾ ബാരിയിലേക്ക് ഏകദേശം ഒരു 10-250 കിലോമീറ്റർ ഗ്യാപ്പിലുണ്ട്. നല്ല ഇറക്കം കേട്ടോ. ഇതാ ബാരീൻ്റെ ബോർഡെല്ലാം കണ്ടോ മേലെ, അതേപോലെ അപ്പുറത്ത് കയറ്റവും. അപ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു റെസ്റ്റൊക്കെ അടിച്ചിട്ടേ കയറുള്ളൂ. വണ്ടി കണ്ടോ സ്പീഡാകുന്നത് 59 കുഴപ്പമില്ല കേട്ടോ. 90 നിൽക്കരുത്, പരമാവധി 90-ൻ്റെ താഴെ തന്നെ നിർത്തി വണ്ടി ഓടിക്കണം, എന്നാലേ ശരിയാവുള്ളൂ. ഓവർടേക്കിംഗ് ഒന്നും ഇല്ല, എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതേ കൂടെ റോഡായത് വലിയ പാലവും കാര്യങ്ങളൊക്കെയാണ് മൊത്തത്തിൽ. അപ്പോൾ വണ്ടി ചിലപ്പോൾ പിടുത്തം വിട്ട് പോകും, അതുകൊണ്ട് ഓവർടേക്കിംഗ് ഒന്നും ഇല്ല ഇവിടെ. അടിപൊളി ഫുള്ള് മല നിരകളാട്ടോ, എന്തെല്ലോ കൃഷികളും. ഇവർ തിന്നുന്ന സാധനങ്ങളാണ് ഇവർ കൃഷി ചെയ്യുന്നത്, നമ്മൾ തിന്നുന്ന സാധനങ്ങളാണല്ലോ അരിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ അരിയും ഒക്കെ കൃഷി ചെയ്യുന്നു. പക്ഷെ ഇവിടുന്ന് കുറേ സാധനങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് കയറി വരുന്നുണ്ട് കേട്ടോ. ക്വാളിറ്റിയുള്ള 2 നില ഉള്ള ബസ് വരുന്നുണ്ടോ ഇപ്പോൾ. ഇതാ ഈ പോകുന്ന വണ്ടി 2 നിലയുണ്ട്, 2 ഫ്ലോറ്, ഒരെണ്ണം അടിയിലും ഒന്ന് മേലെയും. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ വണ്ടി ലൈറ്റ് ലോഡാണ്, അതുകൊണ്ട് 85 തന്നെ പരമാവധി വണ്ടി നിൽക്കും, കയറ്റമൊന്നും വിഷയമില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും കിലോമീറ്ററൊക്കെ പുഷ്പം പോലെ കവർ ചെയ്യുന്നില്ല. ഇത് ഓടിക്കയറൂല വണ്ടി, ചത്തിരിക്കും. ഇതുണ്ടോ, ഇതുവരെ സ്പീഡ് തന്നിട്ടില്ല വണ്ടി, ഒരേ സ്പീഡാണ്. നമുക്കിനി ഇവിടുന്ന് ഒരു 210 കിലോമീറ്റർ ഓടാനുണ്ട് കേട്ടോ. കയറുക ഇറങ്ങുക, കയറുക ഇറങ്ങുക, ഇതന്നെ പരിപാടി. വീടുകളുണ്ട് അപ്പുറത്ത്, ഇപ്പുറത്തും വീടുകളുണ്ട്. നമ്മുടെ റോഡ് ജീവിതമൊക്കെ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ടോ? ഓക്കെ അല്ലേ? നമ്മൾ ഏകദേശം 10,000 ഫോളോവേഴ്സിൻ്റെ അടുത്തായി ഇപ്പോൾ. ഇന്നലെ നോക്കുമ്പോൾ ഏകദേശം 9,900 അത്രയെങ്ങാണ്ടായിരുന്നു. കറക്റ്റായിട്ട് ഓർക്കുന്നില്ല. ഫുള്ള് റോഡ് പണിയോ റോഡ് പണി. പകല രാവിലെ ആകുമ്പോഴത്തേക്ക് എല്ലാം എടുത്തോണ്ട് പോകും കുറേയൊക്കെ, എന്നാലും കുറേ ഉണ്ടാവും.
ഇതൊരു പാർക്കിങ്, SOSൻ്റെ വലിയ വേർഷൻ. വലിയ പാർക്കിംഗ് ഒന്നുമല്ല ഇവിടെ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, കുറവാണ്. നമ്മൾ SOS കൊണ്ട് പാർക്കിൽ ഇട്ട് വണ്ടി. SOS ചെറുങ്ങനെ ഫുഡ് കഴിക്കണം, നമ്മൾ റെസ്റ്റ് അടിക്കും കേട്ടോ. 45 അടിച്ചിട്ടേ പോവുള്ളൂ ഇനി. ഇറ്റലി SOS ആണ്, റോഡ് സൈഡിൽ തന്നെ കിടക്കുന്ന കേട്ടോ. നമ്മൾ SOSൽ നമ്മളെ രാവിലെ ചപ്പാത്തി അടിക്കാൻ വേണ്ടി സൈഡാക്കിയ, ഭക്ഷണം കഴിക്കാൻ സൈഡാക്കി കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം 30 മിനിറ്റോളമായി. ആ സമയം കൊണ്ട് നമ്മൾ എഡിറ്റിംഗ് ആണ്, ഷോർട്സ് ആയിട്ടുള്ള വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ. ഇനി ആപ്പാടെ ഒരു 126 കിലോമീറ്ററേ ഉള്ളൂ. 9 മണിയൊക്കെ ആകുമ്പോഴത്തേ എത്തുമെന്ന് തോന്നുന്നു. ഇന്നലത്തെ ബിജു ഏട്ടൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്തതാണ്. ഇപ്പം നമ്മളീ പോകുന്ന റോഡ് ഫോഗിയാണ് കേട്ടോ. ഫോഗിയ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ നമ്മളടുത്ത് കമ്പനി പറഞ്ഞിരിക്കുന്നത് ഇവിടെ നിന്ന് കിടക്കരുത്, ഇവിടെ കള്ളന്മാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കിടക്കലെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കിടന്നിട്ടുണ്ടെങ്കിൽ സാധനങ്ങളൊക്കെ അടിച്ചുകൊണ്ട് പോകും കേട്ടോ. A14 ഓടി തീർന്നിട്ടില്ല, ഇനി കുറച്ചുകൂടെ ഓടാനുണ്ട്. 86 കിലോമീറ്റർ, 1 മണിക്കൂറും 16 മിനിറ്റ്. 9 മണിയാകുമ്പോൾ എടുക്കും. 9, 9:10 അല്ലെങ്കിൽ 9:15 മാക്സിമം. എന്താ കൃഷി ആന്ന സാധനം എനിക്കറിയില്ല കേട്ടോ, എന്താണെന്ന് എനിക്കറിയില്ല. ഇത് ക്യാമറ ഇരിക്കുന്ന ഇതിൻ്റെ മേലെ ഇരിക്കുന്ന സംഭവം കേട്ടോ. പാർക്കിങ് കണ്ടോ, മരം വെച്ച് പിടിപ്പിച്ചിട്ട് കണ്ടോ, സ്ഥലമെല്ലാം ഉഴുതിട്ടിട്ടുണ്ട്. എന്താണ് കൃഷി എന്നറിയത്തില്ല, കൃഷിൻ്റെ പരിപാടി ഉണ്ടെന്ന് തോന്നുന്നു. രണ്ട് സൈഡും ഉണ്ട് കേട്ടോ. ഇവിടെ വണ്ടി ഇടാൻ പാടില്ല, അതിൻ്റെയാണ് ഇത് കാണുന്നത്. ആ ഇൻഡു ഇട്ട് വെച്ചിരിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ അൺലോഡിംഗ് ലൊക്കേഷനിലേക്ക് ഏകദേശം എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നിന്ന് ആപ്പാടെ ഒരു 42 കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ നമ്മൾ രാവിലെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു, ഏകദേശം എല്ലാം സെറ്റായി നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിനകത്ത് നമ്മുടെ കമ്പനി തന്നിരിക്കുന്ന ലൊക്കേഷൻ കണ്ടോ എങ്ങനെയാണ്, നേരെ പോയി തല തിരിഞ്ഞ് അപ്പുറത്തെ പറമ്പിൽ കൂടെ ഒക്കെ കയറി വരാനാണ് കാണിക്കുന്നത്. നേരെ ടോം ടോം കണ്ടോ കറക്റ്റായിട്ട് ലൊക്കേഷൻ ഇട്ട് കാണിക്കുന്നത്. ഇതൊക്കെയാണ് കേട്ടോ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ. അത് അവർ വേ പോയിൻ്റ് ഇട്ട് എന്തോ മാറിപ്പോയി, എന്തോ പറ്റിയത് എന്നാ അറിയത്തില്ല. ഇതൊക്കെ നോക്കണം നമ്മൾ, ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് വേണം പോകാൻ. ഇങ്ങനെയൊക്കെ കറക്റ്റായിട്ട് നോക്കിയിട്ട് പോയില്ലെങ്കിൽ ചിലപ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല, കമ്പനി ചിലപ്പോൾ വേറെ എന്തെങ്കിലും ഇതിൽ പൈസ കട്ടാക്കുമോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമോ എന്ന് അറിയത്തില്ല. അപ്പം നമ്മൾ നമ്മളേതായ കാര്യങ്ങൾ, നമ്മുടെ പണി ഡ്രൈവിംഗ് ആണ്. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള കാര്യത്തിൽ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ച് പണിയെടുക്കുക. കമ്പനിക്ക് അധികം ലോസ് ഉണ്ടാക്കാത്ത രീതിയിൽ നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ ഒരലമ്പുമില്ല. നമ്മളിപ്പോൾ ആ റൂട്ടിൽ പോയിട്ട് തിരിച്ചു വന്നാലും പ്രശ്നമുണ്ടെന്ന് തോന്നില്ല, എന്നാലും പോകാണ്ടിരിക്കുക. കമ്പനീൻ്റെ ഫോൺ ഇപ്പോൾ ആദ്യമേ റെഡിയായി, നമ്മൾ പോകുന്ന റോട്ടിൽ കയറി തന്നെ.
After 1 kilometer, take the second exit at the traffic circle.
company phone ഇങ്ങനത്തെ സൂക്കേടൊക്കെ ഉണ്ട്.
ഇപ്പോൾ കറക്റ്റായിട്ട് വഴി കാണിക്കാൻ വേണ്ടി കേട്ടോ. 19.4 kilometre.
Pass through the toll gate.
Toll കണ്ടോ നിങ്ങൾ? അത്രയ്ക്ക് ചെറിയ ടോള്, കറക്റ്റാണ്. ദൈവമേ, നമ്മൾ ഗൾഫിലെത്തിയാ അതേപോലെ ഉണ്ടല്ലോ. അത് സ്ഥലമെല്ലാം എടുക്കണ്ട, ഒരുമാതിരി മൊത്തം ഒരു ഗൾഫിൻ്റെ ഒരു കളറ്. അപ്പം നമ്മൾ ഒമാനിൽ കൂടെ കണ്ടാ പോകുന്നതെന്ന് തോന്നുന്നു കേട്ടോ. അത്രയ്ക്ക് ആ ഒരു ഗൾഫിൻ്റെ അതേ ഒരു കളർ തീം അല്ലേ അത്. ആ ബിൽഡിംഗ് എല്ലാം കണ്ടോ, ഇത് ഒരുമാതിരി ചെറിയൊരു ഫീല്, വലുതായിട്ടില്ല ചെറുതായിട്ട് കേട്ടോ. ഓ ലോക്കൽ റോഡ് കട്ടറാട്ടോ, കട്ടർ, സിംഗിൾ റോഡ്, എല്ലാവിധ സാധനങ്ങളും ഉണ്ട്. സാധാരണ രീതിയിൽ കമ്പനി ഫോണ് ഏറ്റവും ഷോർട്ടായ റോഡൊക്കെയാണ് കാണിച്ചു തരാറ്. ഇപ്പോൾ ഇത് അങ്ങ് ഉദാമി പോയിട്ട് തിരിച്ചു വരാനൊക്കെ പറഞ്ഞിട്ട് കാണിക്കുന്നു. സ്പീഡ് ലിമിറ്റ് 50 കേട്ടോ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇവിടെ ഇച്ചിരി ഉള്ളേരിയയിലേക്ക് കയറി കഴിയുമ്പം ഏകദേശം ഇങ്ങനെയൊക്കെ ഇതേപോലൊക്കെ തന്നെയാണ് കേട്ടോ റോഡും കാര്യങ്ങളൊക്കെ. ഇറ്റലി റോഡൊക്കെ കുറച്ച് കച്ചറയായിരിക്കും, പ്രോപ്പറായിട്ട് പണിയെടുക്കില്ല. എല്ലാ രാജ്യങ്ങളിലും വലിയ റോഡുകൾ ആണ് കണ്ടമാനം അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. ജർമ്മനിയൊക്കെ വലിയ റോഡും ചെറിയ റോഡും ഒക്കെ അത്യാവശ്യം നല്ലോണം മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഏറ്റവും ചില സ്ഥലങ്ങൾ മാത്രമേ വളരെ ഇതായിട്ട് കാണാറുള്ളൂ, മോശമായിട്ട്. ഇവിടെ കണ്ടോ, ഇതെല്ലാം കട്ടറല്ലേ, ഇതെല്ലാം പഴയ റോഡ്. പിന്നെ സൈഡൊക്കെ കണ്ടോ കച്ചറ പിടിച്ച് കിടക്കുന്നു, കാട് പിടിച്ച് നിൽക്കുന്നു. സൈഡിൽ കൂടെ എല്ലാം കാട് കണ്ടോ, കട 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 കട്ടറ. നമ്മളെ A14 തന്നെ വരുമ്പോൾ ഭയങ്കര തോണിക്കകത്ത് കയറിയ അവസ്ഥയാണ്. വണ്ടി കടന്ന് കൊലച്ചിലും പരിപാടിയും. അതിൽ ഒരു ഒലക്കേല റോഡാട്ടാ. വണ്ടിയൊക്കെ ഇങ്ങനെ വളഞ്ഞ് വരുന്ന സമയത്തേ ഇങ്ങനെ പാലെല്ലാം ഇങ്ങനെ വളഞ്ഞ് ഇങ്ങനെ റാ പോലെ വന്നിട്ട് ഒരു പാലത്തേലേക്കെല്ലാം കയറും, ഇറക്കത്തുനിന്ന്, നല്ല ഇറക്കത്തുനിന്ന്. അപ്പം നമ്മളൊക്കെ ആദ്യമായിട്ടൊക്കെ നമ്മൾ വന്നപ്പോൾ ഒന്ന് ചെറുങ്ങനെ പേടിച്ചായിരുന്നു, എന്താ ഇത്, മറ്റേ ആകാശത്തു നിന്ന് നേരെ നിലത്തോട്ട് പോകുന്ന പോലെ അവസ്ഥയായിരുന്നു. വലിയ പാലത്തിലേക്ക് കൂടി പോയി ചെന്ന് കയറുമ്പോഴത്തേക്ക് നമ്മൾ ആ പാടെ എക്കച്ചക്കയോ. ഇപ്പം കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പം അവിടെ എല്ലാം 90 90 വെച്ച് കീച്ചില തന്നെ, വേറെ പരിപാടിയൊന്നുമില്ല. അപ്പാർട്ട്മെൻറ്റ്സ് ആണ് കേട്ടോ ഇതെല്ലാം. നാപ്പോളി പോയാലായിപ്പോലെ ഇത് ഫുള്ള് ബിൽഡിങ്, ഒരു ഗൾഫിലെ പോലെ തന്നെ ഒരു ബിൽഡിങ്ങുകളല്ലേ നോക്കി. ഇവിടെയൊക്കെ AC ഉണ്ട് കേട്ടോ, വീടുകൾക്കൊക്കെ AC ഉള്ളതാണ്. അവർ AC ഒക്കെ വെച്ചിട്ടാണ് ഇവിടെയുള്ള ആളുകൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന ചൂട്. അത്യാവശ്യം നല്ല ചൂടാണ്, 32 ഡിഗ്രി ചൂട് ഇപ്പമായി. കുറച്ചുകൂടി കഴിയുമ്പോൾ 35ആയി, 38ആയി, 39ആയി. ഇവിടെ റോഡ് ടാറൊക്കെ ചെയ്ത് അടിപൊളിയാക്കിയില്ല ഭയങ്കര. എന്നാലും അതിനൊരു ദാരിദ്ര്യമുണ്ട് കേട്ടോ.
ഈ അമ്മച്ചി മിക്കവാറും ഇങ്ങോട്ട് കയറും. ചില ഇറ്റലിക്കാർ വണ്ടിയും കൊണ്ട് ഒരു ലെവലിലാണ്ട് വരും, വന്ന് കയറിക്കളയും കേട്ടോ. ചിലവർ മാത്രം. വീടെല്ലാം കണ്ടോ, ഒരു സുഖമില്ല കേട്ടോ. ഇത് SS റോഡാണ്. SS റോട്ടിൽ 70 കിലോമീറ്റർ അല്ല 60 കിലോമീറ്റർ 70 കിലോമീറ്റർ സ്പീഡാണ് ഇന്നലെ കമ്പനിയിൽ നിന്ന് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്നെല്ലാം നമ്മുടെ കമ്പനി വണ്ടികളെല്ലാം പറപ്പീരായിരുന്നു. അപ്പോൾ കമ്പനിക്ക് ഫൈൻ വന്നിരിക്കുന്ന ഈ 100 മുതൽ 300 യൂറോ വരെ വന്ന ഒരു വണ്ടിക്ക് ഫൈൻ വന്നിരിക്കുന്നു. അപ്പം സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറഞ്ഞിട്ട് നമ്മുടെ അടുത്ത് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഫോണിൽ. കഴിഞ്ഞിട്ട് വീണ്ടും ഒരു വലിയ റോട്ടിൽ കയറി. വലിയ റോഡെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, ഇത് അബദ്ധമാണ്, മൊത്തം കച്ചറ വച്ചറ റോഡാണ്. അത് നേരത്തെ അത്രയും കച്ചറയില്ല, എന്നാലും കച്ചറയുണ്ട്. സൈഡിൽ കൂടെ കണ്ടോ പ്ലാസ്റ്റിക്കൊക്കെ കിടക്കുന്നു റോഡ് സൈഡിൽ കൂടെ. ഇവിടെ ഒന്നും വലിയധികം കാണാത്ത സാധനം. പക്ഷേ ഈ ഇറ്റലിക്കാർ പൊതുവേ നമ്മുടെ നാട്ടുകാരെ പോലൊക്കെ തന്നെ കേട്ടോ. ഇവരെ സംസാരവും കാര്യങ്ങളൊക്കെ ഭയങ്കര ഒച്ചത്തിലുള്ള സംസാരം അങ്ങനെയൊക്കെ ഉണ്ട്. ഇവർ ഭയങ്കര ഒച്ചയിൽ സംസാരിക്കുന്ന ആളുകളാണ്. അപ്പം അറിയാമല്ലോ, പെട്ടെന്ന് ദേഷ്യപ്പെടുന്നു. ദേഷ്യപ്പെടുന്നത് എങ്ങനെയാണെന്നറിയില്ല, പക്ഷെ എന്നാലും അവരുടെ സംസാര രീതി ഭയങ്കര സൗണ്ടാണ്. പോസ്റ്ററൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് ഇതിൻ്റെ തൂണയിൽ. നമ്മുടെ നാട്ടിലെത്തിയ ബാക്കിയില്ല, വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാന്ന് വെച്ചാൽ അവിടെയൊക്കെ പോസ്റ്റർ ഒട്ടിച്ച് അത് സംഭവിക്കില്ല. ഈ റോഡ് 70 കിലോമീറ്റർ സ്പീഡാണ് കേട്ടോ. നമുക്ക് രാവിലെ ഇറക്കാൻ തന്നതാണ്, നമ്മളത് എത്തിയില്ലേലും കുഴപ്പമില്ലാത്ത ട്രിപ്പാന്ന് തോന്നുന്നു. കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ ഇവർക്ക് അർജൻറ്റായിട്ട് പോകേണ്ട കേസാണെങ്കിൽ ഇവർ ഉറപ്പായിട്ടും പറയുന്നു നിതിനെ അത് ഇന്നപോലെ അർജൻറ്റാണ്, അവിടെ ഇന്ന കറക്റ്റ് ടൈം ഉണ്ടെന്ന് പറയും, മെൻഷൻ ചെയ്യും കേട്ടോ. അപ്പം അത് നമുക്ക് കുഴപ്പമില്ല. ഇപ്പം സമയം 9:01 അല്ല 9:01 അല്ല 8:53 കേട്ടോ. ഇപ്പം സമയം 8 മണിക്ക് ഇറക്കാൻ തന്നതാണ്. ഏകദേശം കാര്യങ്ങൾ നമ്മുടെ വീഡിയോസ് കാണുന്ന ആളുകൾ ആരെങ്കിലും വരാനുള്ള ആളുകൾക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ടാവുമല്ലോ. ഇങ്ങനെയൊക്കെയുണ്ട് നമ്മൾ ഓടേണ്ട സാഹചര്യങ്ങൾ. ചില കമ്പനികൾ ഇങ്ങനെയാണ്, എല്ലാ നമ്മൾ പറയുന്ന വീഡിയോസിൽ എല്ലാത്തിലും എല്ലാ കമ്പനിയും പെടൂല കേട്ടോ.
After 2 kilometers, keep left.
അങ്ങനെയുണ്ട്. പല കമ്പനിയും പല മെത്തേഡിലാണ് ഓടിപ്പിക്കുന്നത്. നമ്മുടെ കമ്പനീനെക്കാളും ചില കമ്പനികൾ കറക്റ്റ് 9 മണിക്കൂർ കഴിഞ്ഞ് എടുത്ത് ഓടിപ്പിക്കുന്ന കണ്ടമാനം കമ്പനികളുണ്ട്. അതേപോലെ വണ്ടി കണ്ടമാനം റെസ്റ്റിന് നിർത്തിയിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പരിപാടി, അങ്ങനത്തെ ഇതൊക്കെയുണ്ട്. പിന്നെ നമ്മളിവിടെ കണ്ടിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ ചില കമ്പനി പോയിട്ട് വണ്ടി ലോഡ് ഇറക്കിയെന്ന് വെച്ചോ, ലോഡ് ഇറക്കിയിട്ട് ഇവർ ഡ്രൈവേഴ്സ് കമ്പനിക്ക് മെസ്സേജ് ഇടൂല. ചില ആളുകൾ അവരത് അവിടെ മിണ്ടാണ്ട് നിൽക്കും. അത് കഴിഞ്ഞിട്ട് അവരുടെ പരിപാടി കഞ്ഞിവെപ്പ്, പാത്രം കഴുപ്പ് എല്ലാം കഴിഞ്ഞതിന് ശേഷം കമ്പനിക്ക് മെസ്സേജ് ഇടും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട് കുറച്ച് ആളുകൾ കേട്ടോ. പക്ഷെ അതൊക്കെ അവർക്ക് അറിയാൻ പറ്റും. വണ്ടി റാമ്പിൽ നിന്ന് മാറുമ്പോഴോ ഇല്ലെങ്കിൽ ലോഡിങ് ലൊക്കേഷനിൽ മാറി പുറത്ത് കിടക്കുമ്പോൾ ഒക്കെ ഫുള്ള് GPS അല്ല, എല്ലാം അവർക്കറിയാൻ പറ്റും. നമ്മൾ പണിയെടുക്കേണ്ട സമയത്ത് നല്ല അന്തസ്സായിട്ട് പണിയെടുക്കുക, റെസ്റ്റ് സമയത്ത് റെസ്റ്റ് എടുക്കുക, അത്രയാണ്. റെസ്റ്റിൻ്റെ സമയമൊക്കെ ഇവർ അടിപൊളിയായിട്ട് തരുന്നുണ്ട്. 9 മണിക്കൂർ റെസ്റ്റ് ഉണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ കുത്തിയിരുന്ന് വണ്ടി ഓടിക്കണ്ട. ഇവിടെയൊക്കെ കയറി വന്നു കഴിഞ്ഞാൽ ലൈഫ് അടിപൊളിയാവും കേട്ടോ. നമ്മുടെ ലൈഫ് അടിപൊളിയാവും, അത് സത്യം. നമ്മുടെ ഫാമിലി അടിപൊളിയാവും.
Keep left.
അയ്യോ ലെഫ്റ്റാ എൻ്റെ അമ്മ. 8 km SP no entry ആണല്ലോ കാണിക്കുന്നത്. പണി പാളുവാ. ഈ റോഡിൽ എൻട്രി ഇല്ലെന്നൊക്കെ കാണിക്കുന്നുണ്ട്. 7 കിലോമീറ്റർ. ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ ദൈവമേ. ഇതെന്താ ഇത് കുറേ ആയി ഇട്ട് കറക്കുന്നത്. ഇതെവിടെ ഇത് കമ്പനി? ആ വന്നാ സ്ഥലമെല്ലാം കണ്ടാ ഫുള്ള് എന്തെല്ലോ ഒരു ഇതല്ലേ സ്ഥലം. ഓ അതിനകത്തല്ല കേട്ടോ, പുറത്താ. വായുണ്ട്. 490 മീറ്റർ. അതാ കമ്പനി. അതാ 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 അത് ഉറപ്പിച്ച്. കല്ല് കണ്ടാ, ഇത് മാർബിളിൻ്റെ ആ ഒരു ടൈപ്പ് കല്ലാ കേട്ടോ. അതാണ് അങ്ങനത്തെ കളർ. ഇവിടെ മാർബിൾ, ഇവിടുന്നാണ് ഇറ്റാലിയൻ മാർബിൾ വരുന്നത്. ഞാൻ അതിൻ്റെ കൊത്തുന്ന സ്ഥലമുണ്ട്, A14 ഞാൻ കണ്ടായിരുന്നു.
After 300 meters, turn slightly left onto Strada SF Trada Forchetto, and then you will reach your destination.
നമ്മുടെ നാട്ടിലെ കരിങ്കല്ലൊക്കെ തന്നെ കല്ല് കേട്ടാ. എന്താണേലും കല്ലെന്നൊക്കെ പറഞ്ഞ ഏതാ കല്ലെന്നറിയാം നമ്മുടെ നാട്ടിലത്തെ. ഇതെവിടെ ഇത്? അപ്പം അതുമല്ലേ
After 200 meters, turn left, then you have reached your destination on your left.
180. ഇതെവിടെ ഇത്? ഇതാന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇതല്ല, അപ്പുറത്തെയാണ്.
Now turn slightly left, and then you will reach your destination.
റാമ്പെല്ലാം കാണുന്നുണ്ട് കേട്ടാ. ഇത് തന്നെ, ഇത് തന്നെ.
Turn left, then you have reached your destination on your left.
ഉറപ്പിച്ച് ഉറപ്പിച്ച്. ഇതും കണ്ടോ? നമ്മൾ ഈ പേപ്പറും വെച്ചിട്ട് നടക്കാൻ തൊട്ട് കുറച്ച് സമയമായി കേട്ടോ. ഞാൻ ഈ വണ്ടി കൊണ്ട് ഉള്ളിൽ കയറ്റി വെച്ചു. ഓഫീസ് തപ്പി നടക്കുക.
ഞാനിനി ഓടാൻ വേണ്ടി നീ കൂട്ടി പറ.
അയ്യോ, നമ്മളിപ്പോൾ റാമ്പിൽ കൊണ്ട് വെച്ചു കേട്ടോ വണ്ടി. ഒരാശാട്ടനെ വിളിച്ചുകൊണ്ടിരിക്കുക ഫോണ്. ഇപ്പോൾ നമ്മുടെ ഏകദേശം പരിപാടി കത്തീരും പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇവിടുത്തെ. നമുക്ക് അടുത്ത ലോഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഫ്രാൻസിലേക്കാണ്. ഇവിടുന്ന് 30 കിലോമീറ്റർ ഓടിയിട്ട് ലോഡ് എടുക്കാൻ വേണ്ടി. ടയറാന്ന് തോന്നുന്നു, കറക്റ്റായിട്ട് അറിയത്തില്ല.
അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഇതിനകത്ത് നോക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതേപോലെ സാറ്റലൈറ്റ് ഇടും. സാറ്റലൈറ്റ് ഇട്ടിട്ട് സൂം ഔട്ട് ആക്കിയിട്ട് സ്റ്റാർട്ട് കൊടുക്കുക, എന്നിട്ട് സൂം ഔട്ട് കൊടുക്കുക. ഇതാണ് ലൊക്കേഷൻ. അപ്പോൾ ഇവിടെ ഇങ്ങനെ എന്താണ് ലോഡ് എടുക്കുന്നത് നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും അങ്ങനെ നോക്കുമ്പോൾ. ഇതാണ് കമ്പനി കേട്ടോ. ഞാൻ ഇതുവരെ ഈ കമ്പനി പോയിട്ടില്ല, എന്നാ സാധനം എന്നറിയില്ല. ടയർ തന്നെ ആയിരിക്കും. ഇവിടെ എന്തെല്ലാം ഉടായ്പ നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ മറ്റേ റോഡൊക്കെ തിരിയുന്ന സ്ഥലത്ത് പെമ്പിള്ളേരൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതേപോലെ അങ്ങോട്ട് റോഡ് തിരിയുന്ന സ്ഥലമില്ല, ഇതേ കൂട്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പെമ്പിള്ളേരൊക്കെ ഇരിക്കുന്നുണ്ട്. എന്താണ് പരിപാടി? കസേരയൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്. കുറേ ആൾ പറഞ്ഞ കഥ വെച്ച് നോക്കുകയാണെങ്കിൽ സംഭവം എന്തൊക്കെയോ എന്തൊക്കെയോ എന്തൊക്കെയോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ശരി.